ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ടോ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഒരാഴ്ചയായി പനിയും ചുമയൊക്കെ ആയിട്ട് ആകെ വയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ. ഇന്ന് രാവിലെ ഞാൻ എണീറ്റപ്പോൾ ഗ്യാസിനെനിക്ക് പണി തന്നു കേട്ടോ. പിള്ളേർക്ക് സ്കൂളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കാപ്പിയൊക്കെ ആക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ഗ്യാസ് തീർന്നേ. അങ്ങനെ പെട്ടെന്ന് പിന്നെ ഉമ്മച്ചിയെടുത്ത് പോയി ഞാൻ വെച്ചിട്ട് വരിക ചെയ്തത്. ഇവിടെ വിറകടുപ്പില്ലല്ലോ, അതുകൊണ്ട് ആകെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു ഇൻഡക്ഷൻ സ്റ്റൗ ഉള്ളത് അതിൽ വെക്കാൻ പാടാണ്. കാരണം അതിൽ വെക്കാനായിട്ടുള്ള പാത്രങ്ങളൊന്നുമില്ല കേട്ടോ. ആകെ ദാ ഈ ഒരു പാത്രമുണ്ട്, പിന്നെ ഒരു ചായ പാത്രമുണ്ട് കേട്ടോ അതിൽ വെക്കാൻ പറ്റുന്ന, അതുകൊണ്ട് കേട്ടോ. പിന്നെ അതിൽ തന്നെ കറിയാക്കി. പിന്നെ തോരൻ അരിഞ്ഞിട്ട് ഞാൻ ഉമ്മച്ചിയെടുത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചേ. അവിടെ കൊണ്ടുപോയപ്പോഴത്തേനും പുറത്ത് അടുപ്പിൽ വിറകടുപ്പിൽ നല്ല തീയുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഞാൻ നല്ല കുട്ടിയായിട്ടാ. ഉമ്മച്ചി പറയും വിറകടുപ്പിൽ ഞാൻ വെച്ചാൽ പറയും ഇപ്പം ഇന്ന് നല്ല കുട്ടിയായെന്ന് പറയും കേട്ടോ. അതിൽ നല്ല തീയുണ്ടായിരുന്നു, അപ്പോൾ അതിൽ വെച്ച് കൊടുത്തേട്ടാ. ദാ ഇതാണ് എൻ്റെ വീട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഉമ്മച്ചിയുടെ വീടും കേട്ടോ. അത്ര വ്യത്യാസമേ ഉള്ളൂ, തൊട്ടടുത്തായതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ, പാടൊന്നുമില്ല. അപ്പോൾ ദാ ഇതും പുറത്തെ വിറകടുപ്പാണ് കേട്ടോ. ടാർപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. ഉമ്മച്ചി ഇതിൽ കൂടുതലും ഈ അരിയുണ്ടയില്ലേ അതിൻ്റെ പരിപാടിയുണ്ട് കേട്ടോ. ബേക്കറികളിൽ കൊടുക്കാൻ ആഴ്ചതോറും നൂറ്റി അമ്പത് ഇരുന്നൂറൊക്കെ രണ്ട് മൂന്ന് ബേക്കറിയിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വിറക് ശേഖരിച്ച് വയ്ക്കുകയാണ്. അപ്പോൾ അതിൽ തീയുണ്ടായിരുന്നു കേട്ടോ, അതിൽ തന്നെ അതൊക്കെ ചെയ്തു. വിറകുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് വിറകടുപ്പിൽ വെക്കാൻ ഇച്ചിരി മടിയാണ്. അതുകൊണ്ട് തന്നെ എന്താ ഗ്യാസും പെട്ടെന്ന് തീരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലോട്ട് പിന്നെയും വന്നു. കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ വയ്യാണ്ടായിരുന്നത് കൊണ്ട് ക്ഷീണമൊക്കെ ഇങ്ങനെ മാറി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊന്നും തീരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ജോലിയൊക്കെ അടുക്കള ജോലിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇഷ്ടം. എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ പെരുമാറുന്നതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അത് മിക്കവരും അങ്ങനെ ആയിരിക്കുമല്ലോ. പിന്നെ ഒരു വീട്ടു ജോലി എന്ന് പറഞ്ഞാൽ ചെയ്താലും ചെയ്താലും തീരൂലല്ലോ, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാണും. ആ ഒരു കണക്കിൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ജോലിയാണ് ഏറ്റവും പാടെന്ന് നമുക്ക് തോന്നും കേട്ടോ. നമുക്കാണോ അതിന് എനിക്ക് മാത്രമാണോ എന്തോ എനിക്ക് തോന്നുന്നത്. വയ്യാണ്ടിരിക്കുമ്പോഴും താല്പര്യമില്ലാതെ ചെല്ലുമ്പോൾ എനിക്ക് തോന്നും ഇത് തന്നെയാണ് ഏറ്റവും വലിയ എന്താ ജോലിയെന്ന്. പിന്നെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അങ്ങനെ ജോലിയൊക്കെ വീട്ടിലെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ തുണികളൊക്കെ എടുത്തിട്ടാ വെയിൽ നല്ല വെയിലിന് മുമ്പേ കഴുകിയിടാമെന്ന് വെച്ചിട്ട് തുണികളൊക്കെ പറക്കുകയാണ് കേട്ടോ. അതും ഒരു വിധമൊക്കെ അലക്കി തീർന്നപ്പോഴത്തേക്കാണ് പുറത്ത് സൗണ്ട് കേട്ടത് കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് അവിടെ പണി നടക്കുവാണ്. ഈ ടവറിൻ്റെ പണിയുണ്ടല്ലോ, അത് നടക്കുവാണ്. നല്ല പൊരി വെയിലാണ്. അതിൽ നാലഞ്ച് ആളുകളിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ അടുക്കള ജോലിയും വീട്ടു ജോലിയൊന്നും അത്ര വലിയ പണിയൊന്നും അല്ല കേട്ടോ. ഇവരിങ്ങനെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഈ രാവും പകലും വെയിലും മഴയൊന്നും ഇല്ലാതെ അവർ പണിയെടുക്കുകയാണല്ലോ. അത് കാണുമ്പോൾ നമുക്കൊരു സമാധാനം. അവർ പറയുന്നതിലും കാര്യമുണ്ട്, വീട്ടു ജോലിയിൽ എന്താ ഇത്ര കാര്യമെന്ന്.